കുറേ നാളായി ഒരു വണ്ടി എടുക്കണം എടുക്കണം എന്നൊക്കെ ആഗ്രഹിക്കാൻ തുടങ്ങിയിട്ട് പിന്നെ ഒന്നും നോക്കിയില്ല കേട്ടോ, നേരെ പോയി കെ വി ആർ ഹ്യുണ്ടായി പ്രോമിസിലേക്ക്. എനിക്ക് പറ്റുന്ന ഒരു കിടിലം വണ്ടി അവിടെ ഉണ്ടായിരുന്നു. ഏതായാലും ഒരു വണ്ടി എടുക്കാൻ പോവല്ലേ, അപ്പോൾ പിന്നെ ഫാമിലി ആയിട്ട് പോകാമെന്ന് വിചാരിച്ചു. വൈഫും മോനും അമ്മയും എല്ലാവരും ഉണ്ട് കേട്ടോ. അതോടൊപ്പം തന്നെ നമ്മുടെ ജിതിനേട്ടനെയും കൂട്ടിയിട്ടാണ് പോയത്. പലപ്പോഴും പ്ലാൻ ചെയ്താൽ ഒന്നും നടക്കാറില്ല. അപ്പോൾ ഈ ഒരു വണ്ടി എടുക്കുന്നത് ശരിക്കും വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരുന്നു. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത്, ഞാൻ കെ വി ആർ ഹുണ്ടായി പ്രോമിസിൽ ഇതിനിടയ്ക്ക് ഒരു വീഡിയോ ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു. അന്ന് അവിടെ കണ്ടൊരു കിടിലം മുതലാണ് കേട്ടോ. ഹ്യുണ്ടായിൻ്റെ I twenty ആക്റ്റീവാണ്. അപ്പോൾ എന്തായാലും ഇവരുടെ സ്വന്തം കമ്പനി സാധനം തന്നെയാണ്. പിന്നെ ഇവരെന്തായാലും ഓതറൈസ്ഡ് ഡീലേഴ്സും കൂടി ആയതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നല്ല കിടിലനായിട്ട് ചെയ്തു തന്നു. നല്ല അടിപൊളിയായിട്ട് അവർ നമുക്ക് വണ്ടി ഡെലിവറിയും തന്നു കേട്ടോ. വളരെ ഗംഭീരമായിരുന്നു അവരുടെ പരിപാടികളൊക്കെ. എന്തായാലും ഇവരുടെ എക്സാക്ട് ലൊക്കേഷൻ എന്ന് പറയുന്നത് കോഴിക്കോട് ജില്ലയിലെ എരഞ്ഞിപ്പാലം ജംഗ്ഷനിൽ തന്നെയാണ്. മോനൊക്കെ ഭയങ്കര സന്തോഷമായി കേട്ടോ. ചുമ്മാ അവനും ഒരു വണ്ടി എടുക്കുമല്ലേ, അപ്പോൾ അവൻ തന്നെയാണ് കീ മേടിച്ചതൊക്കെ. അതുപോലെ തന്നെ വണ്ടീൻ്റെ ക്വാളിറ്റീൻ്റെ കാര്യത്തിലൊക്കെ നൂറിൽ നൂറാണ്. നല്ല കിടിലനായിട്ട് തന്നെ ഇവരെനിക്ക് ചെയ്തും തന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും വണ്ടി എടുക്കാനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഹ്യുണ്ടായിൻ്റെ വണ്ടി പ്രത്യേകിച്ചും ഇവരെ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇവരുടെ അടുത്ത് ഒരുപാട് വണ്ടികളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇവരുടെ അടുത്ത് വണ്ടി എടുക്കുകയാണെങ്കിൽ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് വർഷത്തെ വാറണ്ടിയും രണ്ട് ഫ്രീ സർവീസൊക്കെ തരും കേട്ടോ. പിന്നെ വണ്ടി എന്തായാലും കിടിലം വണ്ടിയായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ.